അതിൻ്റെ നടുക്ക കൂടെ കാറിൻ്റെ ഡോറ് തുറങ്ങുന്നത് ഇറങ്ങുന്നത് തൊട്ട് കംപ്ലീറ്റ് വിത്ത് മ്യൂസിക് ഇട്ട് അവരിട്ടുള്ളൂ. ആ കംപ്ലീറ്റ് ഹൈദരാബാദ് എയർപോർട്ടിൽ jayaram വന്ന് ഇറങ്ങിയപ്പോൾ ഭയങ്കരമായിട്ട് ഫാനൊക്കെ ഉണ്ട് അവരുടെ കയ്യിൽ. നമ്മൾ നടക്കുമ്പോൾ ഫുള്ളായിട്ട് ഫാനൊക്കെ വെച്ചൊരു മുടിയൊക്കെ പറന്നിട്ട് എനിക്ക് വേണ്ടി നടക്കാം. ഈ സിനിമയിൽ വർക്ക് ചെയ്ത എൻ്റെ ഡയറക്ടർ തൊട്ട് ചായ കൊണ്ട് തന്നിട്ടുള്ള ആൾക്കാർക്ക് വരെയും 100% പ്രതീക്ഷയാണ് ഓസ്ലറിനെ കുറിച്ച്.
അതെ.
ഞാൻ ഡബ്ബിങ് സമയത്ത് സിനിമ കണ്ടു, ഭയങ്കര ത്രില്ലിങ്ങാണ് ഓരോ സീനും. അടുത്ത സീൻ കാണാനായിട്ട് നമുക്കിങ്ങനെ കൊതിയാവും എല്ലാം. പക്ഷേ ഇത് വർക്ക് ചെയ്തവരെല്ലാവരും പറഞ്ഞുകൊണ്ട് കാര്യമില്ല.
ഉം.
100% തിയേറ്ററിൽ വരുമ്പോൾ പ്രേക്ഷകരാണ് പറയേണ്ടത്. അതിലൊരു മാറ്റം ഉണ്ടാവില്ല. തീർച്ചയായിട്ടും 11-ാം തീയതി തിയേറ്ററിൽ പടം വരുമ്പോൾ ഞങ്ങൾക്ക് ഓസ്ലറിലൂടെ ജയറാമിനെ തിരിച്ച് കിട്ടിയെന്ന് പറയാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈ mammootty, മോഹൻലാൽ, സുരേഷ് ഗോപി എന്ന് പറയുമ്പം അവരുടെ ഓരോ തിരിച്ചുവരവിലും വലിയൊരു ക്രൗഡിനെ അല്ലെങ്കിൽ അവരുടെ ഒഫീഷ്യൽ ഫാൻസ് അസോസിയേഷൻ പോലത്തെ ഒരു ഫോം ഉണ്ടായിരുന്നു. ഇപ്പം 4 ലാംഗ്വേജിലും ലക്ഷക്കണക്കിന് ആരാധകരുണ്ടെങ്കിലും അങ്ങനെ ഒരു ഔദ്യോഗിക ഫോമിലുള്ള ഒരു ഫാൻസ് അസോസിയേഷനോ അതിൻ്റെ കാര്യങ്ങളോ അങ്ങനെ ഒരു തരം ഒരു പ്ലാനിങ് ഒന്നും കരിയറിൻ്റെ കാര്യത്തിലോ ക്യാരക്ടറിൻ്റെ കാര്യത്തിലോ സെലക്ഷൻ്റെ കാര്യത്തിലോ അങ്ങനെ നിർബന്ധ ബുദ്ധിയിൽ ചെയ്യാറുണ്ടായിരുന്നില്ലേ?
ഞാൻ ആ ഒരു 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 പാതിയിൽ വളരെ ഫെയിലിയർ ആയിട്ടുള്ള ആക്ടറാണ്. എനിക്കെപ്പോഴും എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്, എന്നെ കറക്റ്റായിട്ട് വിൽക്കാനോ അല്ലെങ്കിൽ എന്നെ മാർക്കറ്റ് ചെയ്യാനോ എൻ്റെ കറക്റ്റായിട്ടുള്ള PRO വർക്കുകൾ ചെയ്യാനോ അല്ലെങ്കിൽ അത് അങ്ങനെ ഈ കാലഘട്ടത്തിൽ അതും കൂടി വേണം.
വേണം. അതെ.
ഒരിക്കലും അതൊരു കുറവല്ല, അത് ഭയങ്കര പ്ലസ് പോയിൻ്റാണ് ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം.
അല്ല അല്ല.
എങ്ങനെ എന്നെ ബിസിനസ് ചെയ്യാം, എങ്ങനെ കൊണ്ടുവരണം, എങ്ങനെ ഒരേ ഇതിൽ നിൽക്കും, എപ്പോഴും എങ്ങനെ ആ ഒരു ഓർഗനൈസേഷൻ, അതിൽ ഞാൻ വളരെ വീക്കാണ് പണ്ട് തൊട്ടേ.
നമ്മൾ നോക്കുകയാണെങ്കിൽ എല്ലാ 4 ലാംഗ്വേജിലും ഏറ്റവും സുപരിചിതനായ ആക്ടേഴ്സിൽ ഒരാളാണ്.
പണ്ട് തൊട്ടേ ഇല്ല, ഒന്നുമില്ല, വളരെ വീക്കാണ് ഞാൻ.
പക്ഷെ ജയറാമേട്ടൻ അതിലൊരു എഫേർട്ട് ഇട്ടിട്ടൊരു പ്ലാനിങ്, മാർക്കറ്റിങ്.
ഇപ്പോൾ വളരെ ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെയുണ്ട്. ഞാനിപ്പോൾ വേറെ ഒരു ഇൻ്റർവ്യൂവിലും കൂടി പറഞ്ഞാണത്. ഇപ്പോൾ നമ്മുടെ ഇവിടെ എത്രത്തോളം അതെനിക്ക് അറിഞ്ഞൂടാ. ഇപ്പോൾ മറ്റ് ഭാഷകളിൽ പോകുമ്പോൾ, ഇപ്പോൾ ഹൈദരാബാദിലൊക്കെ പോകുമ്പോൾ എയർപോർട്ട് ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞൊന്നുണ്ട്.
അതെ.
അപ്പോൾ അവരെൻ്റെ അടുത്തൊക്കെ വരാറുണ്ട് ലൊക്കേഷനിൽ, സർ എപ്പോഴാണ് തിരിച്ച് പോകുന്നത്, മദ്രാസിലേക്ക് പോകുന്നെങ്കിൽ ഞങ്ങളൊന്ന് അറേഞ്ച് ചെയ്യട്ടെ ഇത്. അപ്പോൾ ഞാൻ ഇതേപോലെ ഡ്രസ്സ് പല ടൈപ്പുണ്ട്, അവർ തന്നെ സ്ക്രിപ്റ്റ് ഇങ്ങോട്ട് തരും. ആ എയർപോർട്ടിൽ ഞാൻ ചെല്ലുമ്പോഴത്തേക്കും അവർ തന്നെ സെക്യൂരിറ്റി കുറേ പേര് അറേഞ്ച് ചെയ്ത് വെച്ച് കാണും. അതിൻ്റെ നടുക്ക കൂടെ കാറിൻ്റെ ഡോറ് തുറങ്ങുന്നത് ഇറങ്ങുന്നത് തൊട്ട് കംപ്ലീറ്റ് വിത്ത് മ്യൂസിക് ഇട്ട് അവരിട്ടുള്ളൂ. ആ കംപ്ലീറ്റ് ഹൈദരാബാദ് എയർപോർട്ടിൽ jayaram വന്ന് ഇറങ്ങിയപ്പോൾ ഭയങ്കരമായിട്ട് ഫാനൊക്കെ ഉണ്ട് അവരുടെ കയ്യിൽ. നമ്മൾ നടക്കുമ്പോൾ ഫുള്ളായിട്ട് ഫാനൊക്കെ വെച്ചൊരു മുടിയൊക്കെ പറന്നിട്ട് എനിക്ക് വേണ്ടി നടക്കാം, അത് ചെയ്ത് തരാം. അവർ ലൊക്കേഷനിൽ ഒന്ന് ചോദിക്കാറുണ്ട് എൻ്റെ അടുത്ത്. അല്ലെങ്കിൽ വേറൊരു ടൈപ്പുണ്ട്, അതായത് ഞാൻ ഇതൊക്കെ ഇട്ട് മാസ്ക് വെച്ച് അറിയാതെ നടന്നു പോകണം. അപ്പോൾ പുറകിൽ നിന്ന് വന്ന് അവർ കണ്ടുപിടിക്കും, കള്ള ആ ജയറാമോ പ്ലീസ് മാറ്റണം എന്നൊക്കെ പറഞ്ഞ് മാറ്റി, ഓക്കെ ഓക്കെ അങ്ങനെ ഫോട്ടോ കൊടുക്കുക.
സാർ നിങ്ങളാ?
പല ടൈപ്പിൽ അവർ ചെയ്തു തരും. ഞാൻ അവരോട് ചോദിക്കുന്നത് എന്തിനാ എനിക്ക് നിങ്ങൾ വേറെ ആരോടും ചോദിക്കും. അതാ പറഞ്ഞ അതൊക്കെ ചെയ്യേണ്ടതാണ് ശരിക്കും. ഞാൻ പറഞ്ഞ ആ ഒരു ഇതിൽ ഫെയിലിയർ ആയിട്ടുള്ള ആക്ടറാണ്. അതെൻ്റെ ഒരു പോരായ്മ തന്നെയാണ്. എന്തോ എനിക്കതിനോടൊന്നും വലിയത് തോന്നാറില്ല.